പഴവർഗ്ഗങ്ങളുടെ വിളനിലമാണ് കാന്തല്ലൂർ. കോടമഞ്ഞു മൂടുന്ന കാന്തല്ലൂരിലെത്തിയാൽ പഴവർഗ്ഗങ്ങൾ വിളയുന്ന ധാരാളം കൃഷിത്തോട്ടങ്ങളുമുണ്ട്. അത്തരമൊരു കൃഷിയിടമാണ് കർഷകനായ ബാബുവിന്റേത്. ആപ്പിളും ഓറഞ്ചും പ്ലംസും മാതളവുമെല്ലാം വിളഞ്ഞു കിടക്കുന്ന മനോഹര കാഴ്ച ബാബുവിന്റെ കൃഷിയിടത്തിൽ കാണാം. സഞ്ചാരികൾ ധാരാളമെത്തുന്ന കാന്തല്ലൂരിലെ മനോഹര കാഴ്ചകളിലൊന്നാണ് പഴവർഗ്ഗങ്ങൾ വിളയുന്ന കൃഷിയിടങ്ങൾ. പച്ചപുതച്ച കൃഷിയിടങ്ങളിൽ പഴവർഗ്ഗങ്ങൾ അങ്ങനെ മൂപ്പെത്തി പാകമായി വരുന്ന കാഴ്ച സഞ്ചാരികൾക്ക് കൗതുകം നൽകുന്നതാണ്. കാന്തല്ലൂരിലെ ആപ്പിൾ കൃഷിയുടെ ഖ്യാതി വളരെ വലുതാണ്. കോടമഞ്ഞു മൂടുന്ന കാന്തല്ലൂരിലെത്തിയാൽ പഴവർഗ്ഗങ്ങൾ വിളയുന്ന ധാരാളം കൃഷിത്തോട്ടങ്ങളുണ്ട്. അത്തരമൊരു കൃഷിയിടമാണ് കർഷകനായ ബാബുവിന്റേത്. ബാബുവിന്റെ കൃഷിയിടത്തിലെത്തിയാൽ ആപ്പിളും ഓറഞ്ചും പ്ലംസും മാതളവുമെല്ലാം വിളഞ്ഞുകിടക്കുന്ന മനോഹര കാഴ്ച കാണാം. സഞ്ചാരികൾ ധാരാളമായി ഇവിടേക്ക് എത്തുന്നുവെന്ന് ബാബു പറഞ്ഞു.
ഇവിടെ പലതരം കൃഷികൾ ചെയ്ത് പരാജയപ്പെട്ട് അവസാനം ഇങ്ങനെ ഒരു കൃഷിയിലേക്ക് തിരിഞ്ഞു. ഏതാണ്ട് കോവിഡ് കാലം മുതൽ അതിന് ശേഷം ഈ ടൂറിസ്റ്റുകളെ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നുണ്ട്. അതിന് മുമ്പ് അകത്ത് വിടുകയില്ലായിരുന്നു. ഇവിടുത്തെ ഉൽപ്പന്നങ്ങൾ ഇവിടെ വാങ്ങാം, അപ്പോൾ തോട്ടത്തിനുള്ളിലേക്ക് വിടുകയില്ല. ഇപ്പോൾ നിശ്ചിത ഫീസ് വാങ്ങി അകത്തേക്ക് വിടുന്നുണ്ട്. ഇവിടെയുള്ള ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളെല്ലാം ഇവിടെ തന്നെയാണ് വിൽക്കുന്നത്. പിന്നെ ഗസ്റ്റുകൾ വരുന്നുണ്ട്. വരുന്ന അവരുടെ സൗകര്യം അനുസരിച്ച് കൂടെ ഗൈഡിനെ വിടും, അവർ പറഞ്ഞു കൊടുക്കും.
കാർഷിക മേഖലയും വിനോദസഞ്ചാര മേഖലയും ഒരേപോലെ ചേർന്ന് പോകുന്നുവെന്നതാണ് കാന്തല്ലൂരിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ബാബു തന്റെ ഫാമിന് സ്നോ ലൈൻ എന്ന് പേര് നൽകിയിട്ടുണ്ട്. കുറച്ചു വർഷങ്ങളെ ആയിട്ടുള്ളൂ കൃഷിയിടം ഇത്തരത്തിൽ സഞ്ചാരികളെ ആകർഷിക്കാവുന്ന തരത്തിൽ ഫാമായി തീർന്നിട്ട്. രാവിലെ മുതൽ കൃഷിയിടം കാണുവാൻ സന്ദർശകർക്ക് അവസരമുണ്ട്. ഫാമിലേക്ക് പ്രവേശിക്കുവാൻ ഫീസുണ്ട്. ഫാമിൽ നിന്ന് തന്നെ ശേഖരിച്ചിട്ടുള്ള പഴവർഗ്ഗങ്ങൾ ആവശ്യക്കാർക്ക് വാങ്ങുകയുമാകാം. സബർജില്ലും മരത്തക്കാളിയും മുസാമ്പിയും തുടങ്ങി 14 ഇനങ്ങളോളം പഴവർഗ്ഗങ്ങൾ ബാബുവിന്റെ കൃഷിയിടത്തിലുണ്ട്. ഇതുപോലെയുള്ള വിവിധ കൃഷിയിടങ്ങളാണ് കാന്തല്ലൂരിന്റെ ഭംഗി നിറയ്ക്കുന്നത്. മറയൂർ ബ്യൂറോയുടെ സഹായത്തോടെ ന്യൂസ് ബ്യൂറോ, രാജകുമാരി.